ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. Olympuss അധ്യായത്തിന്റെ അഞ്ചാമത്തെ അധ്യായം പ്രായോഗിക പ്രകൃതിശാസ്ത്രത്തിൽ നമ്മൾ ഈ പ്രായോഗിക പ്രകൃതിശാസ്ത്രം എന്ന രീതിയിൽ സമഗ്രതയെ സമീപിക്കുന്ന വിഷയങ്ങളെ കുറിച്ച് പ്രതിപാദിച്ചു വരികയായിരുന്നു ഇത്രയും വരെ ഏഴ് ദിവസമായിട്ട്. ഇന്ന് എട്ടാമത്തെ ദിവസം, എട്ടാമത്തെ അധ്യായം നമ്മൾ ഒരു വളരെ ലളിതമായ ഒരു ഒരു ആശയത്തെ, നമുക്കറിയാവുന്ന ഒരു ആശയത്തെ തന്നെ ഒരു പുനർബോധം ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ്. അത് വ്യവസ്ഥയിലെ ഘടകങ്ങളുടെ complexity അല്ലെങ്കിൽ ബഹുക്രമത എന്നുള്ള വിഷയത്തെക്കുറിച്ചാണ്. ഘടകങ്ങളുടെ ബഹുക്രമത എന്ന് പറയുന്നത് തന്നെയാണ് പ്രശ്നങ്ങളുടെ ബഹുക്രമത എന്നുള്ളതും, അതുതന്നെയാണ് സൊല്യൂഷൻസിന്റെ, പരിഹാരങ്ങളുടെ ബഹുക്രമത എന്നുള്ളതാണ് നമ്മളിവിടെ അവതരിപ്പിക്കാൻ ഉദ്ദേശിക്കുന്ന വിഷയം. അതിങ്ങനെയാണ് പറയുന്നത്: Elementary complexity of a system should be considered when designing a solution for a, a complex system conflict. എന്താണ് പ്രകൃതി വ്യവസ്ഥയുടെ ഘടക ബഹുക്രമത? മനുഷ്യരുടേതടക്കം എല്ലാ സമൂഹങ്ങളും പോലെ വ്യവസ്ഥകളാണ്. അതുപോലെ എല്ലാ വ്യവസ്ഥകളും അതിന്റെ ഘടകങ്ങളുടെ സമൂഹങ്ങളുമാണ്. മനുഷ്യ സാമൂഹ്യ വ്യവസ്ഥയെടുത്താൽ പരിസ്ഥിതി, ആരോഗ്യം, ആത്മീയത, സംസ്കാരം, ലൈംഗികത, മതം, ജീവിതശൈലി, സമ്പത്ത്, വിദ്യാഭ്യാസം, കൃഷി, ഉപഭോഗം, ഉൽപാദനം, ഊർജം, ഭരണം, ദേശീയത, ജനസംഖ്യ എന്ന് തുടങ്ങി എണ്ണിയാൽ തീരാത്തത്ര ഘടകങ്ങളെ കാണുവാനാകും. പരസ്പര ബന്ധിതങ്ങളായ ഈ ഘടകങ്ങൾ എല്ലാം വ്യവസ്ഥയിൽ ഏകതാളത്തിൽ മേളിക്കുന്ന ക്രമീകരണമാണ് ബഹുക്രമത. സമഗ്രമായ എല്ലാ വ്യവസ്ഥകളും നിലനിൽക്കുന്നത് ഈ ബഹുക്രമത മൂലമാണ്. സമഗ്രവും പരസ്പര ബന്ധിതവുമായ ഘടക ബഹുക്രമത്തെ സങ്കുചിത സമീപ സങ്കുചിത സമീപനത്തിലൂടെ ഭേദിച്ച് വിഘടിപ്പിച്ചുകൊണ്ടാണ് സർവാധിപത്യ ലോക വീക്ഷണം വ്യവസ്ഥയെ കാണുന്നത്. മേൽപട്ടികയിലെ ഓരോ ഘടകങ്ങളെയും പരസ്പര ബന്ധിതമല്ലാതെയാണ് ഈ വീക്ഷണം കൈകാര്യം ചെയ്യുന്നത്. അതിന്റെ ഫലമെന്നോണം സമൂഹത്തിലെ പ്രശ്നങ്ങളെയും പ്രതിസന്ധികളെയും കൂടി ഈ വീക്ഷണം പരസ്പര ബന്ധമില്ലാതെ കാണുകയും കൈകാര്യം ചെയ്യുകയും ചെയ്യുന്നു. സമഗ്ര ബഹുക്രമ വ്യവസ്ഥയിലെ പ്രശ്നങ്ങൾക്ക് സങ്കുചിത പരിഹാരം ഫലപ്രദമാകുകയില്ല എന്ന ഇടത്താണ് ഈ സമഗ്രതയ്ക്ക് അടിസ്ഥാനമാകുന്ന പ്രകൃതി തത്വശാസ്ത്രങ്ങളുടെ പ്രായോഗികതയുടെ പ്രസക്തി.
ആ ചിത്രം ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. Integrity of elements and problems in the system. അപ്പോ നമ്മൾ സമൂഹത്തിൽ ഒരുപാട് കാര്യങ്ങളെ കാണാറുണ്ട്. ആ കാര്യം നമ്മൾ കാണുന്ന കാര്യങ്ങളെല്ലാം തന്നെ വ്യത്യസ്തങ്ങളാണ്. അപ്പോ നമ്മളതിനെ കാണുന്ന സമയത്ത് നമുക്ക് താല്പര്യമുള്ള കാര്യങ്ങളെ കാണുന്നു, നമ്മളതിനെ അറിയുന്നു, നമ്മളതിനെ കൈകാര്യം ചെയ്യുന്നു. നമുക്ക് പരിചയമുള്ള വ്യക്തികൾ വേറെ കുറെ കാര്യങ്ങളെ കാണുന്നു, അത് കൈകാര്യം ചെയ്യുന്നു, അതിൽ അവർ ജീവിക്കുന്നു. നമ്മളെല്ലാവരും ഒരു പൊതുസ്ഥലത്ത് മേളിക്കുന്നുണ്ട്, നമ്മളെല്ലാം പൊതുവായിട്ട് ചില കാര്യങ്ങൾ പങ്കിടുന്നുണ്ട്, പല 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 കാര്യങ്ങളിലൂടെ കടന്നു പോകുന്നു. ശരിയാണ്. അപ്പോൾ അവർ അവരുടെ ലോകത്ത് അവരുടേതായുള്ള അറിവിന്റെ മണ്ഡലങ്ങളിൽ കുറെ കാര്യങ്ങൾ വ്യാപരിക്കുന്നു, നമ്മൾ നമ്മുടെ അറിവിന്റെ മണ്ഡലങ്ങളിൽ വ്യാപരിക്കുന്നു. ഇവ തമ്മിൽ പരസ്പരം ബന്ധം വരുന്നില്ല എന്നതാണ് നമ്മുടെ ജീവിതം നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. അപ്പോ നമ്മൾ ഓരോരുത്തരും ഏത് മേഖലയിൽ വ്യാപരിക്കുന്നു ആ മേഖലയിൽ നിന്നുകൊണ്ടാണ് നമ്മൾ അതിനെ വിശകലനം ചെയ്യുന്നതും ബോധ്യപ്പെടുന്നതും. അവിടെ ഒരു പ്രശ്നമുണ്ടായാൽ അതിനെ പരിഹരിക്കാൻ ശ്രമിക്കുന്നു. അതിനെ പരിഹരിക്കാൻ ശ്രമിക്കുന്ന സമയത്ത് മറ്റു കാര്യങ്ങളുമായിട്ടുള്ള ഒരു ബന്ധമുണ്ടോ എന്ന് നമ്മൾ ശ്രദ്ധിക്കാറില്ല. കാരണം ശ്രദ്ധിക്കേണ്ട ആവശ്യം വരുന്നില്ല. നമ്മളെല്ലാവരും അവനവന്റെ മേഖലകളിൽ വ്യാപരിച്ചു പോകുന്നവരാണ്, അവനവൻ അറിയുന്ന മേഖലയിൽ വ്യാപരിക്കുന്നവരാണ്. അവിടെ ഉണ്ടാവുന്ന വിഷയങ്ങളും പ്രശ്നങ്ങളും പരിഹാരങ്ങളും എല്ലാം അവിടുത്തേത് മാത്രമാണ് എന്നാണ് നമ്മൾ ധരിച്ചു വശായിട്ടുള്ളത്. അതങ്ങനെയല്ല എന്ന് പറയാനാണ് നമ്മളിവിടെ ശ്രമിക്കുന്നത്. പ്രായോഗികമായിട്ട് പ്രകൃതിതത്വശാസ്ത്രത്തെ ഉപയോഗിക്കുന്ന സമയത്ത് ഈ സമഗ്രത എന്ന വിഷയത്തിന് വല്ലാതെ പ്രസക്തിയുണ്ട്. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ പറയുന്നത്, elementary complexity of a system should be considered when designing a solution for a complex system conflict. ഘടകങ്ങളുടെ ഏകതാനത, അതിലാണ് ഒരു വ്യവസ്ഥ ഉണ്ടാവുന്നത്. നമുക്കറിയാം, ഒരു വ്യവസ്ഥ എന്ന് പറയുന്നതിനെ കുറിച്ച് നമ്മൾ തുടക്കത്തിൽ പഠിച്ചതാണ്. ഘടകങ്ങളുടെ ആകത്തുകയാണ് ഒരു വ്യവസ്ഥ. ഘടകങ്ങളെല്ലാം കൂടെ ചേർന്നാൽ കിട്ടുന്ന തുകയിലും അധികമായിരിക്കും വ്യവസ്ഥയുടെ ആ ഒരു സ്വഭാവവിശേഷം എന്ന് പറയുന്നത്. ഈ അധികം എന്ന് പറയുന്നതാണ് വ്യവസ്ഥയെ വ്യവസ്ഥയാക്കി മാറ്റുന്നത്. മറ്റേത് ആ ഘടകങ്ങളുടെ മേളനമാണ്. എല്ലാ വസ്തുക്കളും, ഇപ്പോൾ സൈക്കിളിന്റെ ഘടകങ്ങളെല്ലാം കൂടെ ഒരുമിച്ച് ചേർത്ത് കഴിഞ്ഞാൽ സൈക്കിളാവില്ല. അതിനെ യഥാർത്ഥ രീതിയിൽ അതിനെ പരസ്പരം ഘടിപ്പിക്കണം. ആ സംഘാടനം സംഭവിക്കുമ്പോഴാണ് സൈക്കിൾ സൈക്കിളാവുക. അതുവരെ ബാക്കി ഘടകങ്ങളെല്ലാം ഒത്തുചേരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോ ആ സംഘടിപ്പിക്കുന്ന സമയത്ത് അവിടെ ഉണ്ടാവുന്നത് ഈ ഘടകങ്ങളെല്ലാം തന്നെ ഒരു ഒരു ആശയത്തിൽ ആ സത്ത ഒരു വ്യവസ്ഥയായിത്തീരുന്നതിന്റെ അല്ലെങ്കിൽ സത്താ വ്യവസ്ഥയായിത്തീരുന്നതിന്റെ ആ ഒരു ആശയമുണ്ടല്ലോ. ആ വ്യവസ്ഥയ്ക്ക് ഒരു പർപ്പസ് ഉണ്ട്, ആ വ്യവസ്ഥയ്ക്ക് ഒരു ഒരു പ്രവർത്തന തത്വമുണ്ട്, ആ വ്യവസ്ഥയ്ക്ക് ഒരു ഒരു പൊതു ഗുണമുണ്ട്. ആ പൊതുവായ ആ ഒരു ഒരു പോയിന്റ്, ആ പോയിന്റിലേക്ക് എല്ലാ കാര്യങ്ങളും ആ വ്യവസ്ഥയുടെ എല്ലാ ഘടകങ്ങളും ഒത്തുചേരുന്ന ഒരു ക്രമം, ബഹുക്രമം, ബഹുക്രമങ്ങൾ ഏക ബിന്ദുവിൽ ഒത്തുചേരുന്നത്, അതാണ് ബഹുക്രമത എന്ന് പറയുന്നത്. ഇംഗ്ലീഷിൽ അതിനെ complexity എന്ന് പറയും. എന്നിട്ട് നമ്മൾ മലയാളത്തിൽ അതിനെ സങ്കീർണമെന്ന് നമ്മൾ പരിഭാഷപ്പെടുത്തും. സങ്കീർണമല്ല, ഇത് ബഹുക്രമമാണ്. ആ ബഹുക്രമം എന്ന് പറയുന്ന ആ ഒരു അവസ്ഥ, ഘടകങ്ങളുടെ ബഹുക്രമത എന്ന് പറയുന്നത് പരിഗണിക്കാതെ നമ്മൾക്ക് ആ വ്യവസ്ഥയിലെ ഒരു സൊല്യൂഷനെ, ഒരു പരിഹാരത്തെ ഡിസൈൻ ചെയ്യാൻ കഴിയില്ല, പാടില്ല എന്നാണ് നമ്മളിവിടെ പറയുന്നത്. അപ്പൊ എന്താണ് ഈ പ്രകൃതി വ്യവസ്ഥയുടെ ഘടക ബഹുക്രമത എന്ന് പറയുന്നത്? പറയുന്നത് ഇങ്ങനെ, മനുഷ്യരുടേതടക്കം എല്ലാ സമൂഹങ്ങളും ഓരോ വ്യവസ്ഥകളാണ്, അല്ലെ? മനുഷ്യ സമൂഹം ഒരു വ്യവസ്ഥയാണ്, അവയവ സമൂഹം ഒരു വ്യവസ്ഥയാണ്. പക്ഷെ അത് സമൂഹം മാത്രമായിരിക്കുന്ന എങ്ങനെയാണ്? സമൂഹം എന്ന് വെച്ചാൽ ഒരു കൂട്ടം എന്നുള്ള രീതിയിൽ വരുമ്പോഴും അത് സമൂഹമാണ്. അതിനെ വ്യവസ്ഥയായി കാണുന്ന സമയത്ത് മാത്രമേ സമൂഹത്തിന് സമൂഹത്തിന്റെ പർപ്പസ് നിർവഹിക്കാൻ കഴിയുകയുള്ളൂ. അത് വ്യവസ്ഥയായിരിക്കുമ്പോൾ ആണ് അതിന്റെ പർപ്പസ് നിർവഹിക്കുക. അല്ലാത്തപ്പോ അതിന്റെ പർപ്പസ് അല്ല, ഘടകങ്ങളുടെ പർപ്പസ് മാത്രമേ ഉള്ളൂ. അത് ഏകീഭാവത്തിലാണ്. ഇപ്പൊ എന്റെ ശരീരത്തിലെ ഓരോ അവയവങ്ങളും അവരവരുടെ സ്വന്തം ഇച്ഛയ്ക്ക് പ്രവർത്തിച്ചാൽ എന്റെ ശരീരത്തിന്റെ പർപ്പസ് നടക്കില്ല. ഇവയെല്ലാം ഏകതാളത്തിൽ, ഏകധാരയിൽ, ഏക ബിന്ദുവിൽ പ്രവർത്തിച്ചാൽ മാത്രമേ എന്റെ ശരീരത്തിന്റെ പർപ്പസ് നടക്കുകയുള്ളൂ. അപ്പോ ആ പർപ്പസ് നടക്കണമെങ്കിൽ ഇതൊരു വ്യവസ്ഥയായിട്ട് മാറണം. മനുഷ്യരുടെ അടക്കമുള്ള എല്ലാ സമൂഹങ്ങളും ഒരു വ്യവസ്ഥയാണെന്ന് പറയുന്ന പോലെ ആ വ്യവസ്ഥയായിട്ട് മാറണം. എല്ലാ വ്യവസ്ഥകളും അതിന്റെ ഘടകങ്ങളുടെ സമൂഹങ്ങളാണെന്ന് പറഞ്ഞത് അതുകൊണ്ടാണ്. മനുഷ്യ സാമൂഹിക വ്യവസ്ഥ എടുത്തു കഴിഞ്ഞാൽ അവിടെ ഒരുപാട് ഘടകങ്ങളുണ്ട്. ഇപ്പൊ പരിസ്ഥിതി എന്നുള്ളത് മനുഷ്യന്റെ വിഷയമാണ്, ആരോഗ്യം മനുഷ്യന്റെ വിഷയമാണ്, സംസ്കാരം അവന്റെ വിഷയമാണ്, ലൈംഗികത അവന്റെ വിഷയമാണ്. അവന്റെ ജീവിതത്തെ എടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ നൂറുകണക്കിന് ആയിരക്കണക്കിന് എണ്ണിയാൽ തീരാത്തത്ര ഘടകങ്ങളെ നമുക്ക് കാണാനാകും. രസകരമായിട്ടുള്ള കാര്യം വെച്ചാൽ ഇവയിലെ ഓരോ ഘടകവും പരസ്പര ബന്ധിതങ്ങളാണ്. ഒരു സൈക്കിളിന്റെ കമ്പിയും ബോളും ചെയിനും എല്ലാം ഏകീഭാവത്തിൽ വരുമ്പോഴാണ് സൈക്കിൾ സൈക്കിളിന്റെ പർപ്പസ് നിർവഹിക്കുക. അത് ഇപ്പൊ കമ്പിയും ചെയിനും തമ്മിൽ എന്താ ബന്ധം? നേരിട്ട് നോക്കുമ്പോൾ അതിന് വെവ്വേറെ പിരിച്ചു നോക്കുമ്പോൾ ബന്ധമില്ല. പക്ഷെ കമ്പിയും ടയറും ചെയിനും ചെയിനിന്റെ അകത്തെ ഒരു ഒരു ബോൾട്ടും എല്ലാം തമ്മിൽ പരസ്പരം ബന്ധപ്പെട്ട് നിൽക്കുന്നത് കൊണ്ടാണ് സൈക്കിൾ സൈക്കിളിന്റെ പർപ്പസ് നിർവഹിക്കുന്നത്. അപ്പോൾ ഒരു വ്യവസ്ഥയാകുമ്പോൾ വ്യവസ്ഥയുടെ ധർമ്മം നിർവഹിക്കാൻ ഈ ബഹു ഘടകങ്ങൾ ഏകക്രമത്തിൽ വരണം. അതാണ് ബഹുക്രമത എന്ന് പറയുന്നത്. ആ ബഹുക്രമത ഒരു താളത്തിൽ വരുമ്പോഴാണ് അത് വ്യവസ്ഥയായി മാറുന്നത്. അപ്പൊ പരസ്പര ബന്ധിതങ്ങളായി ഘടകങ്ങളെല്ലാം വ്യവസ്ഥയിൽ ഏകതാളത്തിൽ മേളിക്കുന്ന ക്രമീകരണമാണ് ബഹുക്രമത. ഏകതാളത്തിൽ ഒരേ ഇടത്ത് മേളിക്കുമ്പോൾ ആണ് ബഹുക്രമത എന്ന് പറയുന്നത്. ഇതിനെ വെവ്വേറെ നിർത്തിയാൽ അത് വ്യവസ്ഥയാവില്ല. സമൂഹത്തിന് കൂട്ടം എന്നുള്ള അർത്ഥവുമുണ്ട്, വ്യവസ്ഥ എന്നുള്ള അർത്ഥമുണ്ട്. സാമൂഹ്യ വ്യവസ്ഥ എന്ന് പറയുന്നത് വ്യവസ്ഥയ്ക്ക് ചില കോമൺ പ്രോപ്പർട്ടീസ് ഉണ്ട്, കോമൺ പർപ്പസുകളുണ്ട്. കൂട്ടത്തിന് അങ്ങനെ കോമൺ പർപ്പസ് ഇല്ല, കോമൺ പ്രോപ്പർട്ടി ഇല്ല. അത് അത് പിരിഞ്ഞു നിൽക്കുക, വിഘടിച്ച് നിൽക്കുകയാണ്. ഒരു പടക്കം പൊട്ടിക്കഴിഞ്ഞാൽ ആ പടക്കത്തിന്റെ ആ ഘടകമായിരുന്ന കാര്യങ്ങളെല്ലാം പൊട്ടിച്ചിതറുകയാണ് ചെയ്യുന്നത്. അവ തമ്മിൽ പിന്നെ പിന്നെ എന്താണ്, ആ പൊട്ടിച്ചിതറുമ്പോൾ ഉണ്ടായ ഒരു തുടക്കത്തിന്റെ ശക്തി മാത്രമാണ് അവർക്ക് കോമൺ. ബാക്കിയെല്ലാം ആ പൊയ്പോയതാണ്, പരസ്പര ബന്ധമില്ലാത്തതാണ്. അപ്പോ ഈ ബഹുക്രമം എന്ന് പറയുന്നത്, വ്യവസ്ഥയുടെ ബഹുക്രമത എന്ന് പറയുന്ന ആ ബഹു ആയ ക്രമമുണ്ടല്ലോ, ഇത് ഇല്ലാതിരുന്നു കഴിഞ്ഞാൽ പിന്നെ അത് വിഘടിതമാണ്. സമഗ്രമായ എല്ലാ വ്യവസ്ഥകളും നിലനിൽക്കുന്നത് ബഹുക്രമത മൂലമാണ്. സമഗ്രമല്ലാത്ത വ്യവസ്ഥയോ, അതാണ് ചിതറിയ വ്യവസ്ഥ എന്ന് പറയുന്നത്. ചിതറിയ വ്യവസ്ഥ എന്ന് വെച്ചാൽ നമ്മളിപ്പോ മരിച്ചു കഴിഞ്ഞു, ശരീരം വിഘടിക്കുന്നു, നമ്മൾ വീണുടയുന്നു, ഒരു ഒരു കപ്പോ വല്ലതും വീണുടയുന്നു, ചിതറുന്നതാണ്. അപ്പോ സമഗ്രമാണെങ്കിൽ അത് ആ ബഹുക്രമത സൂക്ഷിക്കും, സമഗ്രം അല്ലെങ്കിൽ ആ ബഹുക്രമത വിട്ടുകളയും. അപ്പോ സമഗ്രവും പരസ്പര ബന്ധിതമായ ഘടക ബഹുക്രമങ്ങളുടെ സങ്കുച ബഹുക്രമത്തെ സങ്കുചിത സമൂ സമീപനത്തിലൂടെ ഭേദിച്ച് വിഘടിപ്പിച്ചുകൊണ്ടാണ് സർവാധിപത്യ ലോകവീക്ഷണം വ്യവസ്ഥയെ കാണുന്നത്. റിഡക്ഷനിസം എന്നുള്ളൊരു ആശയത്തെ നിങ്ങൾക്കറിയാം. കാര്യങ്ങളെ, ചിന്തയെ, കാഴ്ചയെ, സമീപനത്തെ ചെറുതാക്കി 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 കൊണ്ടുവന്ന് സങ്കുചിതമാക്കി മാറ്റുന്നൊരവസ്ഥ ആണ് റിഡക്ഷനിസം എന്ന് പറയുന്നത്. വിശകലനത്തിന് വേണ്ടി നമ്മളതിനെ ഇങ്ങനെ ഇഴപിരിച്ച് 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 കൊണ്ടുപോകുന്ന സമയത്ത് അതിന്റെ അകത്തേക്ക് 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 പോകുമ്പോൾ അതിന് അതിന് ചുറ്റുപാടുമുള്ള പരസ്പര ബന്ധത്തെ, ആ പരസ്പര ജാലികയെ ആ കാണാതെ പോകും. പലപ്പോഴും ബോധപൂർവം വിസ്മരിക്കും. ഈ പരസ്പര ബന്ധം നോക്കേണ്ടതില്ല എന്ന് പലപ്പോഴും തോന്നും. അപ്പൊ അങ്ങനെ നോക്കുന്ന സമയത്ത് അവിടെ സംഭവിക്കുന്നത് വിഘടനമാണ്. ഈ പരസ്പരം ഒട്ടിക്കുക എന്നുള്ളൊരവസ്ഥയുണ്ടല്ലോ, ഒട്ടി നിൽക്കുന്നൊരവസ്ഥ, പരസ്പരം കണക്ട് ചെയ്ത് നിൽക്കുന്ന ഒരു കണക്ഷൻ പ്രസക്തമല്ലാതാവുമ്പോ, കണക്ഷൻ പ്രസക്തമല്ലാതാവുന്ന സമയത്ത് അത് നമ്മൾ വെടിച്ചു വെളിയിൽ കളയും. നമ്മൾ ഈ കഴിഞ്ഞ ദിവസം നീതിയെക്കുറിച്ച് സംസാരിച്ചത്, ഇന്നലെയാണെന്ന് തോന്നുന്നു, നീതിയെക്കുറിച്ച് സംസാരിച്ചിരുന്നു. നീതി എന്ന് പറയുന്നത് പ്രകൃതിയുടെ നീതി എന്താണ്? അമ്മയും കുഞ്ഞും ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മയും അമ്മ ഒരു ഒരു കുറ്റം ചെയ്യുന്ന ഒരു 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 അവസ്ഥയിലേക്ക് പോയി. ആ കുറ്റത്തിന്റെ തെളിവ് പ്രകാരം കുറ്റം ചെയ്തിട്ടുണ്ട് എന്ന് വന്നു കഴിഞ്ഞാൽ നിയമപ്രകാരം നമ്മൾ എന്താണ് ചെയ്യുക?
നീതി നടപ്പിലാക്കുന്ന സമയത്ത് ആ അമ്മയ്ക്ക് ശിക്ഷ നൽകും. ഈ കുഞ്ഞ് അഫക്റ്റഡ് ആകുന്നു എന്നുള്ളൊരു വിഷയമല്ല. ഗോത്രനീതിയിൽ എങ്ങനെയാണ് ചെയ്യുക? കുഞ്ഞ് അഫക്റ്റഡ് ആവുന്നുള്ളത് കൊണ്ട് അമ്മയ്ക്ക് സാരോപദേശം കൊടുക്കുകയും ഇനി അങ്ങനെ ഉണ്ടാകാതിരിക്കാനുള്ള രഹസ്യ നിർദ്ദേശങ്ങൾ കൊടുക്കുകയും പരിശീലനം കൊടുക്കുകയും ചെയ്യും. കുഞ്ഞിനെ ഇത് അറിയിക്കാതിരിക്കുകയും കുഞ്ഞിനെ ബാധിക്കാതെ സൂക്ഷിക്കുകയും ചെയ്യും. ഇത് പ്രകൃതിയുടെ നീതിയാണ്, ഗോത്രനീതിയാണ്. മറ്റേത് ജുഡീഷ്യറിയുടെ നീതിയാണ്. രണ്ടും രണ്ടാ. അപ്പൊ അപ്പൊ ഈ പരസ്പര ബന്ധത്തെ മനസ്സിലാക്കാതെ പോകുന്നത് ആ സങ്കുചിത സമീപനം കൊണ്ടാണ്. അത് ആരാണ് സങ്കുചിത സമീപനം നമ്മുടെ മുകളിൽ അടിച്ചേൽപ്പിക്കുന്നത്? സർവാധിപത്യ ലോകം, സർവാധിപത്യ ലോകവീക്ഷണം. കാരണം അങ്ങനെ എല്ലാം വെവ്വേറെയാക്കി സ്റ്റാൻഡർഡൈസ് ചെയ്ത് സൂക്ഷിച്ചാൽ മാത്രമേ അവർക്ക് അടുക്കി വെക്കാൻ കഴിയുള്ളൂ. അടുക്കി വെക്കുമ്പോഴാണ് നിയന്ത്രണം എളുപ്പത്തിലാവുക. അപ്പോ മേൽപട്ടികയിൽ നമ്മൾ പരിസ്ഥിതി, ആരോഗ്യം തുടങ്ങിയ ഒരു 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 പട്ടിക പറഞ്ഞല്ലോ. മേൽപട്ടികയിലെ ഓരോ ഘടകങ്ങളെയും പരസ്പര ബന്ധമില്ലാതെയാണ് ഈ സർവാധിപത്യ ലോകവീക്ഷണം കാണുന്നത്, റെഡ്യൂസ്ഡ് ചെയ്ത് കാണുന്നത്. ഓരോ പരിസ്ഥിതി എന്ന് പറയുന്നത് പരിസ്ഥിതിയുടെ വഴിയിലാണ്, ആരോഗ്യം ആരോഗ്യത്തിന്റെ വഴിയിലാണ്, ആത്മീയത എന്ന് വെച്ചാൽ ആത്മീയതയുടെ വഴിയിലാണ്. ഇതെല്ലാം വെവ്വേറെയാണെന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. കാരണം നമ്മൾ റെഡ്യൂസ്ഡ് ആയിട്ട് കാണാൻ ശീലിച്ചു, ശീലിപ്പിക്കുന്നു, നിർബന്ധിതമാക്കുന്നു. സയന്റിഫിക് ടെമ്പർ എന്ന പേരിൽ നമ്മൾ ആ റെഡ്യൂസ്ഡ് വീക്ഷണത്തെ കൂടുതൽ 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 അകത്തേക്ക് കൊണ്ടുപോകുന്നു. ശാസ്ത്രം സത്യത്തിൽ അതാണ് പറയുന്നത്? അല്ല, ശാസ്ത്രം സമഗ്രമാക്കാനാണ് പറയുന്നത്. യഥാർത്ഥ ശാസ്ത്രം, റിയൽ സയൻസ് എന്ന് പറയുന്നത് സമഗ്രമായി കാണണമെന്ന് തന്നെയാണ് പറയുന്നത്. ക്വാണ്ടം ഭൗതികം എന്ന് പറയുന്നത് ആ കാര്യങ്ങളെ സമഗ്രമായി കാണണം എന്നുള്ളത്. ക്ലാസിക്കൽ ഭൗതികം സമഗ്രതയുടെ സാധ്യതയെ മുമ്പിൽ തുറന്നു വെച്ചിട്ട് നിശബ്ദമായി കാത്തിരിക്കുന്നു. പക്ഷെ ശാസ്ത്ര സമീപനത്തിലെ മറ്റു പല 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 മേഖലകളിലും ഈ റെഡ്യൂസ്ഡ് ആയിട്ടുള്ള അവസ്ഥയിലൂടെ നമ്മൾ പോവുകയാണ് ചെയ്യുന്നത്. ഉം അപ്പോ ഈ പരസ്പര ബന്ധമില്ലാതെ ഈ പട്ടികയിൽ ജീവിതത്തിൽ വരുന്ന, നമ്മുടെ മനുഷ്യ ജീവിതത്തിൽ വരുന്ന ഓരോന്നിനെയും നമ്മൾ പരസ്പര ബന്ധമില്ലാതെ കണക്കാക്കുന്നു. അപ്പോ ഞാൻ പറഞ്ഞു വന്നത്, ആ പട്ടികയിലെ ഓരോ വിഷയങ്ങളെ, ഇപ്പൊ പരിസ്ഥിതി, ആരോഗ്യം തുടങ്ങിയ വിഷയങ്ങളെ ഓരോന്നിനെയും ആ പരസ്പര ബന്ധമില്ലാതെ കാണുന്നു. അതിന്റെ ഫലം എന്നോണം സമൂഹത്തിലെ പ്രശ്നങ്ങളെയും പ്രതിസന്ധികളെയും കൂടി ഈ വീക്ഷണം പരസ്പര ബന്ധമില്ലാതെ കാണുകയും കൈകാര്യം ചെയ്യുകയും ചെയ്യും. ഘടകങ്ങൾ, അതായത് പരിസ്ഥിതി എന്ന് പറയുമ്പോൾ അതിന് മറ്റുള്ളവയായിട്ട് കണ ചേർത്ത് വായിക്കാൻ നമുക്ക് തോന്നുന്നില്ല. ആരോഗ്യം മറ്റുള്ളവയായിട്ട് ചേർത്ത് വായിക്കുന്നില്ല. ആരോഗ്യത്തിലൊരു പ്രശ്നം വന്നു, അവിടെ ഇത് തന്നെയാണ് നമ്മുടെ നിലപാട്. അത് മറ്റുള്ളവയുമായിട്ട് ബന്ധമുണ്ടെന്ന് നമുക്ക് കണക്കാക്കാൻ കഴിയില്ല. പരിസ്ഥിതി എന്ന് പറയുന്നു, അതിന്റെ പ്രശ്നങ്ങൾ വരുന്ന സമയത്ത് പരിസ്ഥിതിയിലെ മറ്റ് ഘടകങ്ങളുമായിട്ട്, നമ്മുടെ അറിവുമായിട്ട്, നമ്മുടെ ജീവിതചര്യവുമായിട്ട്, ജീവിതശൈലിയുമായിട്ട്, ലക്ഷ്യവുമായിട്ട്, ഭരണക്രമവുമായിട്ട് ഇതിന് ബന്ധമുണ്ടെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. അപ്പോ ഒരു പ്രശ്നമുണ്ടാകുന്ന സമയത്ത് ആ പ്രശ്നത്തെ അഭിസംബോധന ചെയ്യുന്ന സമയത്തും നമ്മൾ ഇത് തന്നെയാണ് നിലപാടെടുക്കുന്നത്. ഈ പരസ്പര ബന്ധത്തെ മനസ്സിലാക്കാതെയാണ് കൈകാര്യം ചെയ്യുന്നത്. സമഗ്ര ബഹുക്രമ വ്യവസ്ഥയിലെ പ്രശ്നങ്ങൾക്ക് സങ്കുചിത പരിഹാരം ഫലപ്രദമാകില്ല.
ബഹുക്രമമാണ് വ്യവസ്ഥ. അതിലെ ഘടകങ്ങളെല്ലാം പരസ്പര ബന്ധിതങ്ങളാണ്, എല്ലാം പരസ്പര ആശ്രിതങ്ങളാണ്. വെറും ബന്ധം മാത്രമല്ല, പരസ്പരം ആശ്രയിച്ചാണ് നിൽക്കുന്നത്. ഒന്ന് അനങ്ങിയാൽ മറ്റെല്ലാം അനങ്ങും. ആ നേരത്തെ കാണിച്ച ചിത്രത്തിൽ അതുണ്ടായിരുന്നു. എല്ലാം തമ്മിൽ ഇന്റർ കണക്റ്റഡ് ആണ്, ഇന്റർലിങ്ക്ഡ് ആണ്. ഇതിന് ഒന്നിനെ നമ്മൾ പിടിച്ചു വലിച്ചാൽ ബാക്കി എല്ലാം കിടന്ന് അനങ്ങും. നമ്മളത് ഈ ഡീപ് ഇക്കോളജിയെ കുറിച്ചുള്ള പഠനത്തിൽ വെബ് ഓഫ് ലൈഫ് എന്ന് പറയുന്ന ഒരു പ്രാക്ടീസ് ഉണ്ട്. ആ പ്രാക്ടീസിലൂടെ പോകുന്ന സമയത്ത് നമുക്കിത് വളരെ കൃത്യമായിട്ട് മനസ്സിലാകും. ഒന്ന് വലിഞ്ഞാൽ മറ്റു പലതും ലൂസാവും, ചിലത് വർക്ക് ചെയ്യാണ്ടാവും. അങ്ങനെയുള്ള ഒരു അവസ്ഥ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഈ കുടയില്ലേ, കുടയിലെ എട്ട് ഭാഗങ്ങളുണ്ട്. എട്ട് ഭാഗത്ത് എട്ട് കമ്പികളിലായിട്ടാണ് ഈ ശീല പിടിപ്പിച്ചിട്ടുള്ളത്. ഒരു ഭാഗത്തെ ആ ഒരു പിടുത്തം ഒന്ന് വിട്ടുപോയാൽ മതി, ആ കുട പിന്നെ ഏങ്കോണെ ശങ്കരാചാര്യ എന്ന് പറയും. അപ്പോ ഈ പരസ്പര ബന്ധത്തില് എല്ലാം തമ്മിൽ ഇങ്ങനെ ആയിരിക്കുമ്പോൾ, ഘടകങ്ങളെല്ലാം തമ്മിൽ അങ്ങനെ ആയിരിക്കും സംഭവം, എല്ലാം തമ്മിൽ പരസ്പര ബന്ധിതങ്ങളാകുമ്പോൾ അങ്ങനെയുള്ള ഒരു ബഹുക്രമ വ്യവസ്ഥയിൽ ഒരു പ്രശ്നമുണ്ടാകുന്ന സമയത്ത് അതിന് പരിഹാരം എന്ന് പറയുന്നത് സങ്കുചിതമായിട്ട് ആ പ്രദേശത്ത് മാത്രമായിട്ട്, അല്ലെങ്കിൽ അതിന്റെ ആ ഒരു ഒരു ഭാഗത്ത് മാത്രമായിട്ട് ഒരു പരിഹാരം ഫലപ്രദമാകില്ല. ഈ ഒരു ഇടത്താണ് ഈ പരസ്പര ബന്ധത്തെ, പരസ്പര ജാലികയെ കൃത്യമായി ബോധ്യപ്പെടുത്തുന്ന ഈ പാരസ്പര്യം എന്താണ്, എങ്ങനെയാണ്, എവിടെയാണ്, അതിന് ഒരു ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണ്, ആ കോൺഫ്ലിക്റ്റ് ഉണ്ടാകുമ്പോൾ കോൺഫ്ലിക്റ്റ് റെസൊല്യൂഷൻ എന്ന് പറയുന്നത് ഏത് വിധത്തിലായിരിക്കണം, എത്രത്തോളം ഇന്റഗ്രേറ്റഡ് ആയിരിക്കണം എന്നുള്ള കാര്യം പ്രകൃതി തത്വശാസ്ത്രം വിശദീകരിക്കുന്നു. നമ്മൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ സംസാരിച്ചു വന്ന പ്രകൃതി മനഃശാസ്ത്രം, പ്രകൃതി ആത്മീയത, പ്രകൃതി തത്വശാസ്ത്രം, അല്ലെങ്കിൽ ആഴപ്രകൃതി ശാസ്ത്രം, പ്രകൃതി ധാർമ്മിക ശാസ്ത്രം തുടങ്ങിയ കാര്യം, സാമൂഹ്യശാസ്ത്രം, ജീവശാസ്ത്രം തുടങ്ങിയ കുറേയേറെ നിങ്ങൾ പറഞ്ഞല്ലോ. ഇവയെല്ലാം ചേർന്ന് ഈ ബഹുക്രമതയെ കൃത്യമായി നമുക്ക് ബോധ്യപ്പെടുത്തുകയാണ്. എങ്ങനെയാണ് പരസ്പര ജാലിക നിൽക്കുന്നത്, എങ്ങനെയാണ് പരസ്പര ബന്ധമുണ്ടാകുന്നത് എന്നതെല്ലാം അവിടെ അത് വളരെ കൃത്യമായി ബോധ്യപ്പെടുത്തും. അവിടെയാണ് ഈ Ecosophy എന്ന് പറയുന്ന ഒന്നിന്റെ പ്രായോഗികതയുടെ പ്രസക്തി. Ecosophy എങ്ങനെയാണ് നടപ്പിലാകുന്നത്, നടപ്പിലാക്കേണ്ടത്, എങ്ങനെയാണ് ബഹുക്രമതയെ ബോധ്യപ്പെടേണ്ടത് എന്നതിനെ കുറിച്ചുള്ള ആ ഒരു ഒരു പഠനം അല്ലെങ്കിൽ ഒരു അറിവ് പ്രയോഗം ആവശ്യമായിട്ട് വരുന്നത് അവിടെയാണ്. അപ്പോ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, പ്രകൃതി എന്ന് പറയുന്നത് ജീവിതം എന്ന്, പ്രകൃതിയിലെ നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് ബഹുക്രമ സംവിധാനത്തിലാണ്. ജീവിതമായിട്ട് കണക്ട് ചെയ്യുന്ന എല്ലാ ഘടകങ്ങളും, ഇപ്പൊ പരിസ്ഥിതിയായിട്ട് ആരോഗ്യം ആയിക്കോട്ടെ, ഷെയർ മാർക്കറ്റ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഭരണ വ്യവസ്ഥയായിക്കോട്ടെ, അല്ലെങ്കിൽ ലൈംഗികത ആയിക്കോട്ടെ, അതല്ലെങ്കിൽ കാർഷിക വൃത്തി ആയിക്കോട്ടെ, അല്ലെങ്കിൽ ചന്ദ്രമണ്ഡലത്തെ കുറിച്ചുള്ള പഠനമായിക്കോട്ടെ, ഇവയെല്ലാം ഒറ്റയ്ക്കൊറ്റയ്ക്കാണെന്ന് നമ്മൾ നിരീക്ഷിക്കുമ്പോൾ തോന്നുമെങ്കിലും എല്ലാം പരസ്പര ബന്ധിതങ്ങളാണ്. അതിനെ ബഹുക്രമം എന്ന് പറയുന്നത്. അപ്പോ വ്യവസ്ഥയിൽ എവിടെങ്കിലും ഒരു പ്രശ്നമുണ്ടായിട്ടുണ്ടെങ്കിൽ ഈ പ്രശ്നവും ഇതുപോലെ പരസ്പര ബന്ധിതമായിരിക്കും. പരസ്പര ബന്ധിതമായിരിക്കുന്ന ഒരു പ്രശ്നത്തിന് സങ്കുചിത വീക്ഷണം കൊണ്ട് ഒരു വശത്തേക്ക് മാത്രമായി ഒരു പരിഹാരം നൽകിയാൽ ആ പരിഹാരം വർക്ക് ചെയ്യില്ല.
അപ്പോ സമൂഹത്തിലെ ഒരു പ്രശ്നത്തിന്റെ പ്രതിസന്ധിയെ അതിജീവിക്കാൻ പാകത്തിൽ ഒരു സൊല്യൂഷൻ, ഒരു ഒരു റെസൊല്യൂഷൻ ഉണ്ടാക്കുകയാണെങ്കിൽ ആ റെസൊല്യൂഷൻ എന്ന് പറയുന്നതും കോംപ്ലക്സ് ആയിരിക്കും, ആയിരിക്കണം. കോംപ്ലക്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ സങ്കീർണം എന്നല്ല അർത്ഥം, അത് ബഹുക്രമാവസ്ഥയിലായിരിക്കണം, എല്ലാം തമ്മിൽ പരസ്പര ബന്ധിതമായിരിക്കണം, സമഗ്രമായിരിക്കണം. ആ സമഗ്രതയെ ബോധ്യപ്പെടുന്ന ഇടത്താണ് നമ്മൾ പറയുന്ന ഈ പ്രായോഗിക പ്രകൃതിശാസ്ത്രത്തിന്റെ പ്രസക്തി. ഈ ബോധ്യത്തിൽ ആയിരിക്കാൻ നിങ്ങൾക്ക് ഏവർക്കും കഴിയുമാറാകട്ടെ. സുസ്ഥിര ജീവന സമൂഹത്തിന്റെ രൂപകൽപ്പനയിലും നടപ്പിലാക്കലിലും ഇത് നിങ്ങളുടെ കൂടെ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.